നമസ്കാരം. മലയാളി പ്രേക്ഷകരുടെ മനസ്സറിയുന്ന ഒരു സർവേയായി ഈ ഒരു സ്റ്റോറി മാറട്ടെ എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. മറ്റൊന്നുമല്ല, നിങ്ങളെയും എന്നെയും ഈ സമൂഹത്തെയും ഒരുപോലെ ബാധിക്കുകയും ഇന്നേ വരെ നമുക്കൊരുമിച്ച് പ്രതികരിക്കാൻ കഴിയാതെ പോവുകയും പക്ഷെ പ്രതികരിക്കണം എന്ന് ഒറ്റയ്ക്കും തെറ്റയ്ക്കും നിൽക്കുന്ന മുഴുവൻ മലയാളികളും ഒരുപോലെ ആഗ്രഹിക്കുകയും ചെയ്യുന്ന അതേ വിഷയം ഹർത്താൽ. ഹർത്താൽ വിരുദ്ധ വർഷമാകുമോ 2019 എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സംഘടിക്കാൻ സംഘടന വേണ്ടെന്ന് തീരുമാനിച്ച് സ്വയം സംഘടിക്കാൻ മലയാളി തീരുമാനിച്ചാൽ പിന്നെ ഉണ്ടാവില്ല ഈ ഹർത്താൽ. ഒരു നാടിനുണ്ടാകുന്ന കോടികളുടെ നഷ്ടത്തിന് മുകളിൽ ഹർത്താൽ താണ്ഡവമാടുന്നവനെ പിടിച്ചുകെട്ടാൻ നമുക്കാവണം. ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്നവരും വ്യാപാരികളും ഇപ്പോൾ വച്ചിരിക്കുന്നത് വമ്പൻ ചുവടുകളാണ്. 34,000 കോടി രൂപയുടെ വാർഷിക വരുമാനവും 11 ലക്ഷം വിദേശികൾ സന്ദർശിക്കുകയും ചെയ്യുന്ന Kerala ത്തിലെ ടൂറിസത്തിന് ഹർത്താൽ ഉണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല എന്നുള്ളതാണ് സത്യം. മിനിമം 51 പൊതു അവധികൾക്ക് പുറമെ 100ഓളം ദിനങ്ങൾ ഹർത്താൽ വിശേഷ ദിവസങ്ങളിലൂടെ നഷ്ടപ്പെടുന്ന സാധാരണ ഒരു കച്ചവടക്കാരൻ്റെയും കർഷകൻ്റെയും ചെറുകിടക്കാരൻ്റെയും അവസ്ഥ എന്തായിരിക്കും എന്ന് ഊഹിക്കേണ്ട, നമ്മൾ കണ്ടറിയുന്നതാണ്. ഒരു വർഷത്തിൽ 6 മാസം മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ ഗതികേട് എത്ര വലുതായിരിക്കും എന്ന് ലോകമെമ്പാടുമുള്ള മലയാളികളും അതുപോലെ മറ്റുള്ളവരും തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. GST, not നിരോധനം, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലവർധന, പ്രളയം എന്നിവയിലൂടെ തകർന്ന ഒരു സ്റ്റേറ്റിനെ അറിഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും തകർച്ചയുടെ വൻ കുഴികളിലേക്ക് തള്ളിയിടുന്ന പ്രാകൃത ആചാരമാണ് സത്യത്തിൽ നമ്മെ സംബന്ധിച്ച് ഹർത്താൽ എന്ന് പറയുന്നത്. ആചാര സംരക്ഷണത്തിൻ്റെ പേരിൽ കൊമ്പ് കോർക്കുന്നവർ ഒരു നാടിൻ്റെ ചരമഗീതത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഹർത്താലിനെതിരെ ഒന്നിക്കാത്തതെന്ത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അതിശയമാണ്. ആ അതിശയം ഇനി നീട്ടിക്കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല. പ്രതിഷേധമുണ്ടാകുമ്പോൾ കൂടുതൽ സമയം ജോലി ചെയ്ത് പ്രതിഷേധിക്കുന്ന വിദേശ രാജ്യങ്ങളിലെ തൊഴിലിടങ്ങൾ സത്യത്തിൽ നമ്മൾ കണ്ണു തുറന്ന് കാണേണ്ടതാണ്. സാമ്പത്തിക നഷ്ടമുണ്ടാക്കാതെ ഒരു നാടിൻ്റെ പ്രതിഷേധമുയർത്താൻ എങ്ങനെ കഴിയും എന്നുള്ളതിനെക്കുറിച്ചും രാഷ്ട്രീയ പാർട്ടികൾ സത്യസന്ധമായി ശ്രദ്ധിക്കണം. പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഉണർത്തണം നമ്മുടെ മനസാക്ഷിയെ, നമ്മൾ തന്നെ നമുക്കെതിരായി തീർക്കുന്ന ഹർത്താലിനെതിരെ. ആർക്കും തടുക്കാൻ കഴിയാത്ത പ്രതിഷേധത്തിൻ്റെ പ്രളയവാരിധിയായി മാറണം ആ പോരാട്ടം. ഇനി നമുക്കൊന്നിക്കാം.
ഒരു വലിയ ക്യാമ്പയിൻ സൃഷ്ടിക്കാം. മൗനിയായിരിക്കാതെ ഈ പോരാട്ടത്തിൽ താങ്കളും താങ്കളും പങ്കുചേരണം എന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഹർത്താൽ വിരുദ്ധ പോരാട്ടത്തിൽ നമ്മളെല്ലാവരും പങ്കെടുക്കണം. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ രേഖപ്പെടുത്തുന്ന അഭിപ്രായങ്ങളും ഷെയർ ചെയ്യുമ്പോൾ കിട്ടുന്ന പിന്തുണയും വളരെ വിലപ്പെട്ടതാണ്. ഈ പ്രതിഷേധ കാട്ടുതീയുടെ ശക്തി ബന്ധപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ മീഡിയ ഗ്രാമത്തിൻ്റെ ക്യാമറകളും നാവുകളും ഇനിയും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. ഒടുവിൽ ആ പ്രതിഷേധാഗ്നിയിൽ വെന്ത് വെണ്ണീറാകും നമ്മുടെ സകല ഹർത്താലുകളും. അങ്ങനെ ഹർത്താൽ ഇല്ലാത്ത 6 മാസം മാത്രം പ്രവർത്തിക്കുന്നതിന് പകരം 12 മാസവും തുടർച്ചയായി പ്രവൃത്തി ദിനങ്ങളായി നിലനിൽക്കുന്ന ഒരു Kerala ത്തിന് വേണ്ടി, ആ വലിയ സ്വപ്നത്തിന് വേണ്ടി ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്.